മതനിന്ദയെ സ്വീകരിക്കില്ല എന്ന നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് സ്വീഡിഷ് കോടതി. നിരവധി തവണ ഖുറാൻ കത്തിച്ച് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ ഇറാഖ് സ്വദേശിയായ അഭയാർത്ഥിയെ നാടുകടത്താൻ സ്വീഡനിലെ മൈഗ്രേഷൻ കോടതി ഉത്തരവിട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വീഡനിലെ മുസ്ലിം രാജ്യങ്ങളുടെ എംബസികൾക്കും മുസ്ലിം പള്ളികൾക്കും മുന്നിൽ ഖുറാൻ പകർപ്പുകൾ കത്തിക്കുകയും അവഹേളിക്കുകയും ചെയ്ത സൽവാൻ മോമികയെയാണ് നാടുകടത്തുക. നാടുകടത്താനുള്ള മൈഗ്രേഷൻ ഏജൻസിയുടെ തീരുമാനം ശരിവച്ച കോടതി ഇതിനെതിരെ കഴിഞ്ഞ വർഷം സൽവാൻ സമർപ്പിച്ച അപ്പീൽ തള്ളിയതായും Swedish radio station Ekot report ചെയ്തു. റെസിഡൻസ് പെർമിറ്റ് അപേക്ഷയെക്കുറിച്ച് തെറ്റായ വിവരങ്ങളാണ് സൽവാൻ നൽകിയതെന്നും കോടതി നിരീക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇയാൾക്ക് സ്വീഡനിൽ സ്ഥിര താമസാനുമതി ലഭിച്ചത്. വിവാദത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തിയാറിന് മൈഗ്രേഷൻ ഏജൻസി സൽവാനെ നാടുകടത്താൻ തീരുമാനിച്ചു. എന്നാൽ ഇറാഖിൽ പീഡിപ്പിക്കപ്പെടുമെന്ന ആശങ്ക കാരണം ഉത്തരവ് നടപ്പാക്കിയില്ല. തുടർന്ന് താൽക്കാലിക താമസാനുമതി നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെയാണ് ഇതിന് കാലാവധി. ഗുരുതര കുറ്റകൃത്യത്തിൽ സൽവാൻ പങ്കാളിയാണെന്ന് കണ്ടെത്തിയ കോടതി നാടുകടത്തലിന് പുറമെ അഞ്ചു വർഷത്തേക്ക് സ്വീഡനിലേക്ക് മടങ്ങുന്നത് വിലക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയെട്ട് മുതൽ സ്വീഡനിൽ ഖുറാനിനെ അവഹേളിക്കുന്ന നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇത് വിവിധ രാജ്യങ്ങളുടെ പ്രതിഷേധത്തിന് ഇടയാക്കുകയും sweden അംബാസിഡർമാരെ വിളിച്ചു വരുത്തുകയും ചെയ്തിരുന്നു. സ്റ്റോക്ക്ഹോമിൽ ഖുറാൻ കത്തിച്ചതിൽ മുസ്ലിം രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒ ഐ സി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്നും മുസ്ലിം വിരുദ്ധ നീക്കങ്ങൾ ചെറുക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ നിയമനിർമ്മാണം കൊണ്ടുവരണമെന്നും അൻപത്തിയേഴ് മുസ്ലിം രാജ്യങ്ങൾ അംഗങ്ങളായ ഒ ഐ സി ആവശ്യപ്പെട്ടിരുന്നു. ഒരു മതവിഭാഗത്തെയും അതിന്റെ വിശുദ്ധ ഗ്രന്ഥത്തെയും ഇകഴ്ത്തി കാണിക്കുന്ന രീതിയെ ആവിഷ്കാര സ്വാതന്ത്ര്യവുമായി ചേർത്തു കാണുന്നത് ഒരു നിലയ്ക്കും അംഗീകരിക്കാനാവില്ലെന്ന് ഒ ഐ സി പറഞ്ഞു. ഇതിനു മുൻപ് സ്വീഡനിൽ ഖുറാൻ കത്തിച്ച സംഭവത്തിൽ ഇറാഖിലെ ബാഗ്ദാദിൽ സ്വീഡിഷ് എംബസിക്ക് പ്രതിഷേധക്കാർ തീയിട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു സംഘം ആളുകൾ എംബസിയിലേക്ക് ഇരച്ചെത്തുകയും ചില ഭാഗങ്ങൾ തീവയ്ക്കുകയും ചെയ്യുകയായിരുന്നു. എംബസിയിലെ ജീവനക്കാരെല്ലാം സുരക്ഷിതരായിരുന്നു. സ്വീഡിഷ് വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. നയതന്ത്ര ദൗത്യങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ ഇറാഖിനോട് ആവശ്യപ്പെടുമെന്നും sweden വ്യക്തമാക്കി. എംബസിക്ക് നേരെ ആക്രമണം നടന്നതിന് പിന്നാലെ അടിയന്തര അന്വേഷണത്തിന് ഇറാഖ് നിർദ്ദേശവും നൽകിയിരുന്നു. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള നടപടികൾക്കും ഇറാഖ് സർക്കാർ തുടക്കം കുറിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഷിയാ പണ്ഡിതൻ മുക്തദ അൽ സദറിന്റെ അനുയായികളാണ് സംഭവത്തിന് പിന്നിലെന്നാണ് സൂചന. ഖുറാൻ കത്തിച്ചതിനെതിരെ പ്രതിഷേധിക്കാൻ ആവശ്യപ്പെടുന്ന സന്ദേശങ്ങൾ ടെലിഗ്രാമിലൂടെ വ്യാപകമായി പ്രചരിച്ചുവെന്നാണ് വിവരം. കഴിഞ്ഞ മാസം സ്വീഡിഷ് തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിലെ പള്ളിക്ക് മുന്നിൽ വലതുപക്ഷ തീവ്രവാദികൾ ഖുറാൻ കത്തിച്ചിരുന്നു. ഇസ്രയേലിന്റെ പലസ്തീൻ വംശഹത്യയെ എതിർത്ത് ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ രണ്ട് ദിവസത്തെ വാദം ആരംഭിക്കുകയും അതിന്റെ റിപ്പോർട്ട് പുറത്തുവരികയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ലോകമെങ്ങും നിന്നും സാമൂഹിക മാധ്യമങ്ങളിൽ thanks south Africa campaign തുടക്കമിട്ടു. ദക്ഷിണാഫ്രിക്കയുടെ ആദ്യ പ്രസിഡന്റ് നെൽസൺ മണ്ടേലയുടെ ചിത്രങ്ങളും ഒപ്പം പങ്കുവയ്ക്കപ്പെട്ടിരുന്നു. News desk, Keralakaumudi.